അപ്പോൾ വീണ്ടും നമ്മുടെ വണ്ടി ഒന്ന് വാട്ടർ വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. ആളില്ല എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നത്. അത്യാവശ്യം തിരക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ല രീതിക്കാണ് അവിടെ വാട്ടർ നല്ല രീതിക്കാണ് വാട്ടർ വാഷ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും തിരക്കുണ്ടാകും. K L sixteen garage. ആ പയ്യനാണ് അവിടെ നിൽക്കുന്നതെന്ന് തോന്നുന്നു. വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് വൃത്തിഹീനമായിട്ടാണ് ഇരിക്കുന്നത്. നല്ല രീതിക്ക് വൃത്തികേടായിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് പോലും കാണാൻ പറ്റുന്നില്ല തുള്ളി കാരണം. അപ്പോൾ നമ്മുടെ വാട്ടർ വാഷിൻ്റെ ആദ്യത്തെ ഘട്ടം ഇപ്പം ചെയ്തെന്താണ് മോനെ? ആ ഗ്രീസ് ഇളക്കുന്നത്. ഗ്രീസ് അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടായിരുന്നല്ലേ? നമ്മളിങ്ങനെ ലൂബ് ചെയ്ത് ലൂബ് ചെയ്ത് ഓടിക്കുമ്പോഴത്തേക്കുള്ള കുഴപ്പമാണ്, പെട്ടെന്ന് പെട്ടെന്ന്. അല്ലെങ്കിൽ വൃത്തിയാക്കണം. ഇത് രണ്ടും നമ്മൾ ചെയ്യാത്തിടത്തോളം കാലം ഇങ്ങനെയാണ്. ഫുള്ള് ഗ്രീസായിരുന്നു ബാക്ക് ഫുള്ള്. ഗ്രീസ് അത്യാവശ്യം നല്ല രീതിക്കുണ്ട് കേട്ടോ. ഈ ഒരു ഇതിൽ കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല, പക്ഷെ നല്ല രീതിക്കുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ഈ ഒരു സൊല്യൂഷൻ ഇങ്ങനെ ഇട്ടിട്ട് വെയിറ്റ് ചെയ്യാം, നോക്കാം നമുക്ക്. ഇത് നമ്മുടെ ചെക്കാലവിളാകത്ത് ഊട്ടുറമ്പ് ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് കേട്ടോ ലൊക്കേഷൻ എന്ന് പറയുന്നത്, കെ എൽ സിക്സ്റ്റീൻ ഗാരേജ്. അപ്പോൾ നമ്മുടെ വിഷ്ണു ബ്രോ ഇവിടെ ഉണ്ട്. എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ്?
സ്പെഷ്യാലിറ്റീസ് നമ്മൾ മെയിനായിട്ട് സർവീസ് സെൻ്ററാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
വണ്ടി വാഷിങ്ങും ഡീറ്റെയിലിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ പെയിൻറ്റ് പ്രൊട്ടക്ഷനായിട്ടുള്ള സെറാമിക് കോട്ടിങ്, ഗ്രഫീൻ കോട്ടിങ്, ഇങ്ങനെയുള്ള പെയിൻറ്റ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട് ഇവിടുത്തെ.
പിന്നെ ഇൻറ്റീരിയറിലാണെങ്കിൽ interior deep cleaning, engine deep cleaning, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടെ.
ഓക്കെ, അതായത് ഒരു വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വിട്ടുവരും.
അതെ, നമുക്ക് പുതിയതായിട്ട് തന്നെ ഇറക്കാൻ പറ്റും.
Okay, very good.
അതെ,
എന്തായാലും ഈ ഒരു സംരംഭം നല്ല രീതിക്ക് മുമ്പോട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ? കാരണം ഞാൻ രണ്ട് രണ്ട് പ്രാവശ്യം വന്നിട്ടും ഇവിടെ തിരക്കായിരുന്നു.
മുമ്പോട്ട് പോകുന്നുണ്ട്. ആ, തിരക്കായിരുന്നു, നന്നായിട്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല, നല്ലതാണ്. അതെ, ഈ ഒരു ഏരിയയിൽ എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരെണ്ണം വേറെ ഇല്ലല്ലോ, ഇതുമായിട്ടൊന്നുമില്ല.
ഡീറ്റെയിലിംഗ് ഷോപ്പും ഒന്നുമില്ല.
ആ
ഇവിടെ ഒരു ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ തന്നെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, അതാണ് കാര്യം. എന്തായാലും നന്നായിട്ട് പോട്ടെ.
Thank you.
നമ്മുടെ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോയുടെ പേര് ഇൻഫിനിറ്റി എന്നല്ലേ?
Infinity detailing studio.
അതെന്തുകൊണ്ടാണ് നമ്മുടെ കെ എൽ സിക്സ്റ്റീൻ ഗ്യാരേജ് എന്ന് ഇടാണ്ടിരുന്നത്?
K L sixteen garage എന്ന് പറയുമ്പോൾ കുറച്ച് ഒരു വലിയൊരു പേര്, അതിൽ ഡീറ്റെയിലിങ്ങിൻ്റെ പേര് വരുന്നില്ല.
ആ
അപ്പം അത് കാരണമാണ് ഡീറ്റ ഇൻഫിനിറ്റി ഡീറ്റെയിലിംഗ് എന്നുള്ളൊരു പേരും കൂടി വെച്ചത്.
ഓക്കെ, നമുക്കൊന്ന് കണ്ടാലോ?
ആ ഓക്കെ ഷുവർ.
ആ
ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ.
ഇൻഫിനിറ്റി.
ഷൂസ് ഇട്ടോ, കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ.
ഞാൻ ലൈറ്റ് ഓൺ ചെയ്ത് കാണിച്ചു.
ആ ആഹാ കൊള്ളാലോ. ഇത് നമ്മുടെ ഹണികോം ഡിസൈൻ അല്ലേ?
അതെ,
ഇത് എത്ര രൂപ ഉണ്ട് ഇതിപ്പോ?
ഇതിപ്പോൾ ഒരു സെവൻറ്റി എയ്റ്റ്. ആ
സെവൻറ്റി എയ്റ്റ്. ഓക്കെ, അത്യാവശ്യം നല്ല ചൂട് വേണം പോലെ.
അതെ അതെ. കാര്യം ഇത് ക്ലോസ് ചെയ്തിട്ടായിരുന്നു നമ്മൾ വർക്ക് ചെയ്യുന്നത്.
എന്തായാലും വർക്ക് ചെയ്യും.
കാര്യം പൊടിയടിക്കാൻ പാടില്ല.
ആ ഓക്കെ
സെറാമിക് കോട്ടിങ് അങ്ങനെ ഗ്രഫിൻ കോട്ടിങ്ങിലൊന്നും പൊടിയടിക്കാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ ക്യൂറിങ് ടൈമൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കസ്റ്റമറിന് കൊടുക്കണം.
ചെയ്യണം, കൊടുക്കണം.
അപ്പോൾ അതിന് വേണ്ടി.
അതെ അതെ, ഒരു ബ്രാൻഡ് ന്യൂ പോലെ അത് കൊടുക്കണം നമുക്ക് വേണ്ടി.
ഓക്കെ, അതുമല്ല ഈ ഒരു വണ്ടി കൊള്ളാലോ.
ആ ഇത് എൻ്റെയാണ്.
ആ ഇതിപ്പോൾ എടുക്കാറില്ലേ?
എടുക്കാറുണ്ട്, ഞാൻ വല്ലപ്പോഴും എടുക്കും, ഓടിക്കും.
ഉണ്ട്,
ഇതിൻ്റെ മെക്കാനിക്കിനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പാട് ഉണ്ട്. ഓക്കെ, ഇത് ഏത് രജിസ്ട്രേഷൻ ആണ്? C N M
C N M മൈസൂറാണ്.
Mysore registration.
Mysore, അതെ.
ആ ഓക്കെ,
ഇത് എയ്റ്റി ടു മോഡലാണ്.
eighty two model.
Eighty two model.
Okay, അതുപോലെ ഇവിടെ കുറേ നമുക്ക് number plates
Number plates F വണ്ണിൻ്റെ ആയിരുന്നു.
എഫ് ഉണ്ട്. അത് ആ ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
എഫ് വൺ നമ്പർ പ്ലേറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ അവരുമായിട്ട് കൊളാബ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ആൾക്കാർക്ക് അത് ഇല്ലീഗലായത് കാരണം ചെയ്യുന്നില്ല.
ആ ഹാ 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 Telangana state, Maharashtra K L zero one, Mumbai central.
ആ അതെ, T N Karnataka.
ആ ഓക്കെ
ഇവരാണ് നമ്മുടെ മറ്റേ പൃഥ്വിരാജിനൊക്കെ അവരുടെ വണ്ടിയിലൊക്കെ ചെയ്തിരുന്നവരാണ് F one.
ആ okay okay F one. ആ
നമുക്ക് പക്ഷേ ഓൺലൈൻ കിട്ടും, അവരുടെ ഡയറക്റ്റ് എടുക്കാൻ പറ്റും.
കിട്ടും. ആ ഓക്കെ ഓക്കെ. പക്ഷെ ഇപ്പം നമുക്ക് Kerala ത്തിൽ പറ്റത്തില്ല അല്ല, ഇല്ലീഗലല്ലേ?
Kerala ത്തിൽ ലീഗലായിട്ടുള്ള കുറച്ച് നമ്പർ പ്ലേറ്റ്സ് ഉണ്ട്.
ആ
ഇതൊക്കെ ലീഗലാണ്, ഇത് ലീഗലാണ്.
ആ ഓക്കെ ഓക്കെ. ആ നമ്മുടെ ആ
പക്ഷേ ഇതൊക്കെ ജെൽ ടൈപ്പാണ് വരുന്നത്.
ആ ഹാ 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 ഓക്കെ ഓക്കെ.
ജെൽ ടൈപ്പ് വരുമ്പോഴത്തേക്ക് അത് ഇല്ലീഗലായി.
പാട് പണി കിട്ടും ഇല്ലീഗലേ.
നമുക്കിത് കസ്റ്റം ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നമുക്കിപ്പോൾ നമ്മുടെ insta നെയിമോ അങ്ങനെ എന്ത് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ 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 ഓക്കെ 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 ഓക്കെ. അപ്പോൾ അതാണ്. അപ്പോൾ എന്തായാലും ഡീറ്റെയിലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് റേഞ്ച് എങ്ങനെയായിരിക്കും? ഒരു
ഡീറ്റെയിലിംഗ് ഇപ്പം വണ്ടി പോളിഷ് ചെയ്ത് സെറാമിക് കോട്ടിങ് ചെയ്യാനാണെങ്കിൽ നമ്മൾ എയ്റ്റ് തൗസൻഡ് ആണ് ചാർജ് ചെയ്യുന്നത്, ചെറിയ കുഞ്ഞു കാറിനൊക്കെ.
എയ്റ്റ് തൗസൻഡ്. ഓക്കെ. ആ ഹാ ഹാ
ഇപ്പം ബൈക്കൊക്കെ ആണെങ്കിൽ സിക്സ് തൗസൻഡ് ആണ് ചാർജ് ചെയ്യുന്നത്.
സിക്സ് തൗസൻഡ്.
അത് warranty with warranty, one year warranty ബൈക്കിന്.
ആ ഓക്കെ ഓക്കെ. എന്ത് വന്നാലും സ്ക്രാച്ച് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ
സ്ക്രാച്ച് അല്ല, സ്ക്രാച്ച് ഒക്കെ ഇതിപ്പം നമുക്ക് അതിൽ ഫെയ്ഡായിട്ട് കസ്റ്റമറിന് അങ്ങനെ എന്തെങ്കിലും ഫെയ്ഡായിട്ട് തോന്നുന്നു, അത് ചെയ്ത ആ ഒരു ക്വാളിറ്റി കിട്ടുന്നില്ല ഈ വൺ ഇയറിനുള്ളിൽ, വേറെ പ്രശ്നമൊന്നും അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മളത് ചെയ്തു കൊടുക്കും.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. സിക്സ് തൗസൻഡ് അല്ലേ?
വേറെ വേറെ ചാർജോ ഒന്നും തന്നെ ഇല്ല.
ഓക്കെ, എന്തായാലും കൊള്ളാം, അടിപൊളി തന്നെ കേട്ടോ.
Thank you.
പ്രത്യേകിച്ച് ഇത് തന്നെ നമ്മുടെ ഈ ഒരു വണ്ടി ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ എല്ലാം സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് നമ്മുടെ ഐഫോണിലൂടെ തന്നെ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് തന്നെ എന്തായാലും വാഷ് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നം മാത്രം നമ്മുടെ വണ്ടിയിലുള്ളതാണ്. അത് മാത്രം പോകാനായിട്ടൊരു വഴിയില്ല. ബ്രോ, ഇത് ആക്ച്വലി പോകത്തില്ലല്ലോ അല്ലേ?
ആ, ഇത് പോ അത് നമുക്ക് പോളിഷ് ചെയ്ത് കറക്റ്റായിട്ട് പോളിഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പോകും.
പോവുമല്ലേ?
ഞാൻ ഓൾറെഡി ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കുമല്ലേ?
പോളിഷ് ചെയ്തെടുത്തതാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഒരു ദിവസം കൊണ്ടുവരാം പോളിഷിന് വേണ്ടി. അപ്പോൾ പോയോട്ടെ.
Thank you. കഴുകി കഴുകി ആറു മണിക്കാണ് ചോറ് കഴിപ്പ്.
നമ്മളെ ബെസ്റ്റ് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള അതെ ഇപ്പോഴാണ്. പോയോട്ടെ, കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നേരെ ചെയിനും കൂടെ ഒന്ന് ടൈറ്റ് ചെയ്യാൻ പോണമായിരുന്നു. പക്ഷെ ഇനി അത് നടക്കുമോ എന്നറിയത്തില്ല. കാരണം ഷിജിൻ അടച്ചിട്ട് പോയോ എന്നറിയത്തില്ല. എന്തായാലും നോക്കട്ടെ, ഒന്നങ്ങോട്ട് പോവാം. ബുള്ളറ്റ് സോൺ എന്തായാലും ക്ലോസ് ആയി. അപ്പോൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ Vlog ഇത്രയേ ഉള്ളൂ. നമ്മുടെ കെ എൽ സിക്സ്റ്റീൻ ഗ്യാരേജിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഉറപ്പായിട്ടും നിങ്ങളിപ്പോൾ Kadakkavoor ചിറയൻകീഴ് ഭാഗത്തുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു വണ്ടി ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് സർവീസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉറപ്പായിട്ടും ഈ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഇനി അതല്ല, നിങ്ങൾ ഓൾറെഡി അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ് എന്താണ് അതും വീഡിയോയുടെ കമൻറ്റായിട്ട് ഇടാൻ മറക്കണ്ടേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. Facebook ഇലാണെങ്കിൽ ഫോളോ ചെയ്യാൻ കൺസിഡർ ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Bye bye. ഇതാണ് നമ്മുടെ തെക്കുംഭാഗം ജംഗ്ഷൻ. ഇവിടുത്തെ ആകെ ഉള്ളൊരു ചെറിയ പ്രശ്നം ഇതാണ്, വളവാണ്. Okay, bye.